യു ഈ ഇബ്രാഹിം ഹാജിക്കും ഒരു അവാർഡുണ്ട്. ഇബ്രാഹിം ഹാജിന്റെ അവാർഡ് അയാൾ ഇല്ലാത്തതുകൊണ്ട് അയാൾ അഞ്ചൻ യൂസുഫ് ഹാജിനോട് സ്വീകരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിനന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, യു ഇബ്രാഹിം ഹാജി എന്നോട് കുറെ ദിവസങ്ങൾക്ക് മുമ്പും പിന്നെ എപ്പോഴും പറയലുണ്ട്, ഇന്നലെ എനിക്കൊരു എഴുത്ത് കൊടുത്താൽ ചെയ്യുന്നു. ആ എഴുത്തിലുണ്ട്, ഞാൻ മൂപ്പരിനോട് വാഗ്ദത്തം ചെയ്താണ് നാൽപ്പത്തഞ്ച് ഏക്കർ സ്ഥലം എസ് എൻ ഇ സിക്ക് വേണ്ടി, അല്ല എസ് എൻ ഇ സിക്ക് നല്ല വേണ്ടത്, സമസ്തക്ക് വേണ്ടി തരാന്നാണ് പറഞ്ഞത്. അതുമല്ല മൂപ്പര അങ്ങനെയല്ല മൂപ്പരെ പറയാ, നിങ്ങൾക്ക് തരാന്നാണ്. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനത്തെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു, നമുക്കൊരു ഒരു സെന്റിന് പോലും ആവശ്യമില്ല. അപ്പൊ എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് തരാന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിന് നേതൃത്വം നൽകിക്കൊണ്ട് ചെയ്യണമെന്നാണ്. എനിക്കതിന് നേതൃത്വം നൽകാനും കഴിയൂല എന്ന് പറഞ്ഞ്. നേതൃത്വം നൽകാൻ പറ്റുന്ന ആളുകളുണ്ട്, അവരെ ഏൽപ്പിച്ചുകൊണ്ട് വേണമെങ്കിൽ അവർക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഞാൻ ചെയ്തോളാം. അപ്പൊ സമസ്ത ഈ നമ്മുടെ ഈ എസ് എൻ ഇ സിന്റെ ഒരു ആസ്ഥാനം രൂപീകരിക്കണം എന്നുള്ള നിലക്ക് പല സ്ഥലത്തും സ്ഥലം വാങ്ങാനും സ്ഥലം വാങ്ങാൻ വേണ്ടി നടക്കലൊക്കെ ഉസ്താദന്മാരൊക്കെ നടന്നു. ഒന്നൊരു ശരിയായ ഒരു സ്ഥലം കണ്ടെത്താതെ നിൽക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട സമനിരപ്പായ നാൽപ്പത്തഞ്ച് സെന്റ് സ്ഥലം നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ കബൂൾ ചെയ്യട്ടെ. അതിൽ എസ് എൻ എസിനോട് ബന്ധപ്പെട്ടതായ സ്ഥാപനങ്ങൾ അതിന് ഒരു എജു സിറ്റി ആയിട്ട്, അതെ നാൽപ്പത്തി സെന്റ് നാൽപ്പത്തി ആദ്യം പറഞ്ഞിങ്ങനെ ഏക്കറാണ്, പിന്നെ നാൽപ്പത്തി അത് നമ്മൾ ഒക്കെ പറയുമ്പോൾ അതല്ലേ പറയുള്ളൂ, നമുക്ക് നാൽപ്പത്തഞ്ച് സെന്റ് എന്ന് പറഞ്ഞാൽ വലുതാണല്ലോ.
നാപ്പത്തഞ്ച് സെന്റ് അല്ല, ഏക്കറാ.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എനിക്കിപ്പോ നാൽപ്പത്തഞ്ച് സെന്റ് ഒരാൾക്ക് കൊടുത്താൽ വലിയ സംഖ്യ സ്ഥലമായിട്ട് ഞാൻ കണക്കൂട്ടുള്ളൂ. കാരണം നമുക്കത് വലുതാണ്. അവരെ പോലുള്ളവർക്ക് നാൽപ്പത്തഞ്ച് എന്നുള്ളത് വലുതല്ല. അപ്പൊ നാൽപ്പത്തഞ്ച് ഏക്കറാണ് മൂപ്പര് തന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൾ ചെയ്യട്ടെ. അതില് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പോലെ മതപരമായും മറ്റു ഭൗതികമായും ഒക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റതിനോട് അനുബന്ധ സ്ഥാപനങ്ങളൊക്കെ അവിടെ സ്ഥാപിക്കണം. അത് ഇവിടെ ഇരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത് അതിന് വേണ്ട സൗകര്യങ്ങൾ നിങ്ങളൊക്കെ ഉണ്ടാവണം. മുഖ്യമന്ത്രിനോട് പറയാനുള്ളത് അതാണ്, പ്രതിപക്ഷ നേതാവിനോട് പറയാനുള്ളത് അതാണ്, മറ്റുള്ളവരോടൊക്കെ പറയാനുള്ളത് അതാണ്. നിങ്ങൾ